اللهم اهدني فيه لصالح الأعمال، واقض لي فيه الحوائج والآمال، يا من لا يحتاج إلى التفسير والسؤال، يا عالما بما في صدور العالمين. اللهم اغفر لي ذنوبي يا رب العالمين.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഇൻട്രോ എടുക്കണ എവിടെ നിന്നാന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എൻ്റെ വീട്ടിൽ നിന്നാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇന്നിപ്പോൾ ഇന്ന് മിഞ്ഞാന്ന് വന്നതാണ് ഞാൻ കേട്ടോ. ഉമ്മയായിട്ട് അങ്ങോട്ട് പോയ ദിവസം ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. കാരണം കുട്ടികൾക്ക് എന്തോ പോലെ ആയിരിക്കും അവിടെ ആളുണ്ടായിക്കൊണ്ട് പെട്ടെന്ന് അവിടെ ആളില്ലാതാവുമ്പോൾ നിച്ചുമോനും തന്നെ ഇങ്ങനെ വെറുതെ വാശിയും കുറുമ്പെല്ലാം പിടിച്ചുകൊണ്ടിരിക്കും, പെണ്ണിനും തന്നെ. അപ്പോൾ ഞാൻ 2 ദിവസത്തിന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇനി ഇന്ന് അങ്ങോട്ട് പോകും കേട്ടോ. ഇന്ന് വൈകുന്നേരം ചായക്ക് കടിയെല്ലാം ഉമ്മ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് പത്തിരി എനിക്ക് ഉണ്ടാക്കിയാൽ അങ്ങോട്ട് കൊണ്ടുപോകാമല്ലോ ഇറങ്ങാണ്ട്. അവിടെ പത്തിരി ഉണ്ടാക്കാൻ ഇതിന് മെഷീനും ഇല്ല, പിന്നെ സൗകര്യം തിണ്ടമ്മ കുഴച്ചതാക്കുകയാണെങ്കിൽ ഒന്നും കൂടെ റാത്തല്ലോ. അപ്പോൾ ഞാൻ മേശമ്മൊക്കെ ഇതാക്കിയിട്ടുണ്ടാക്കും. അങ്ങനെ ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങ് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് നിന്നാ കേട്ടോ. ഒക്കെ വന്നപ്പോൾ കാരണം നല്ല ബ്ലോക്കാണ്, പെരിന്തൽമണ്ണ ഓടാൻ പറ്റണില്ല പറഞ്ഞാണ്ടൊക്കെ പോന്നിട്ടോ. ഇവിടേക്ക് ട്രിപ്പും കിട്ടി. അപ്പം ഇനി പോകുന്നില്ല പറഞ്ഞുകൊണ്ട് വന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ ഇനി നിങ്ങൾ പോയിക്കോ, നിങ്ങൾ രണ്ടാളും പോയിക്കോ പറഞ്ഞിട്ടോ നിച്ചുവിനോട് ഇക്കാനോട് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ കൂട്ടാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആന്നും പറഞ്ഞ് സമ്മതിച്ച് പോയിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് നമ്മൾ ഇഫ്താറിൻ്റെ വീഡിയോ ഇപ്പോൾ 15 നോമ്പിൻ്റെ നമ്മൾ ഇട്ടിട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നുണ്ട്. നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായില്ല. ഉണ്ടാക്കുന്നത് എങ്ങനെ കറക്റ്റ് അങ്ങ് പറയാം. അപ്പോൾ ഒരാൾ നമ്മളോട്, ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചു, നിങ്ങളത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് കാണിച്ച് ഒന്ന് പറഞ്ഞു തരുമോ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിട്ടോ. അങ്ങനെ ആർക്കെങ്കിലും റെസിപ്പി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയ വ്യൂവേഴ്സാണ് കാണുന്നത് കൂടുതൽ. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ലിങ്ക്, അങ്ങനെയെല്ലാം ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ പറയാനുള്ളത്, ഇന്നിപ്പോൾ മാസം 17-ൻ്റെ ശേഷങ്ങളാണ്. പത്തിരിയൊക്കെ ചുട്ടിട്ട് പള്ളിക്കൊക്കെ എല്ലാം കൊടുത്തേക്കും. ഓരോ ഭാഗത്തും ഓരോ നടപ്പാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ പള്ളിക്കൊക്കെ കൊടുത്തയച്ചിന്. ഇപ്പോൾ കൊണ്ടുപോയി കൊടുക്കാൻ ആളുണ്ടോ ഇല്ലേന്നറിയില്ല. ഇവിടെ ആരും ആണുങ്ങളൊന്നും ഇല്ലല്ലോ.
അപ്പോൾ എളാപ്പാൻ്റെ കുട്ടികളൊക്കെ വന്നിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അങ്ങനെ കൊടുത്തേക്കാം. ഒരു കുറച്ച് മതി, കുറച്ച് പത്തിരി നമ്മൾ അങ്ങോട്ട് കൊടുത്തയച്ചാൽ മതിയല്ലോ. അങ്ങനെ ചെയ്യലേനു കേട്ടോ. പിന്നെ ഇപ്പം ഇനി പറയാനുള്ള, ഇനിയിപ്പോൾ ഞാൻ നോമ്പ് തുറക്കാനുള്ള വിശേഷങ്ങളൊക്കെ ഇനി അവിടുത്തെ കാണിക്കട്ടെ. ഞാനിന്ന് പോണ മുന്നേ ഇവിടുന്ന് കുറച്ച് ഇൻട്രോ എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ് പത്തിരി ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് കരുതി. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കിയുള്ള വിശേഷങ്ങൾ പരിപാടികളൊക്കെ നോക്കാൻ കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് അവിടെ എന്തെല്ലാം ഉണ്ടാക്കുന്നത് അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. Okay, bye.
ഇന്ന് എൻ്റെ ഉപ്പ സവറ് പത്തൊക്കെ വാങ്ങാൻ പോയപ്പോൾ ഞാൻ കണ്ടിട്ട് തോപ്പത് വേണം വന്നിട്ട് കുറച്ച് വാങ്ങി തന്നു. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Bye, see you.
അപ്പോൾ കൂട്ടുകാരെ നീച്ചുമോ പറഞ്ഞതെല്ലാം കേട്ടില്ലേ? ഓന് ഉപ്പാൻ്റെ കൂടെ വത്തക്ക വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് റേഷൻ പീടിക്ക് അരി വാങ്ങാൻ പോയതാണ്. പക്ഷെ റേഷൻ ഇന്നല്ലല്ലോ, അന്നേരം എന്താ അവധിയായിട്ട്. അപ്പോൾ വത്തക്ക ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് പോരാറുണ്ട് കയറിയ ഫ്രൂട്ട്സും പേടി കയറിയേക്കണേ. ഓനക്ക് എന്താ വേണ്ടത് അറിയോ?
അയ്യാ
സ്ട്രോബെറിൻ്റെ പെട്ടി കണ്ടിട്ട് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞ കാരണം അങ്ങനെ സ്ട്രോബെറി ലാസ്റ്റ് അത് സ്ട്രോബെറി വാങ്ങിക്കൊടുത്തിട്ടോ.
അയ്യാ അയ്യോ, ജെസ്സി I
അങ്ങനെ സ്ട്രോബെറി കൊണ്ട് ഞങ്ങൾ ജ്യൂസെല്ലാം അടിച്ചതാണ് കേട്ടോ. ആ സ്റ്റീലിൻ്റെ പാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാവും സ്ട്രോബെറി ജ്യൂസ് പറഞ്ഞ് ഞാൻ കാരണം എന്നാലും വെള്ളത്തിന് ഒക്കൂല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വത്തക്കള്ളം കലക്കി സ്ട്രോബെറി ജ്യൂസും അടിച്ചതാണ് കേട്ടോ.
ചായപ്പൊടി ചായ വീട് പണി
അതുപോലെ ബ്രെഡ് വാട്ടും ചെയ്തിട്ട് പഴം പൊരിച്ചു. പിന്നെ വത്തക്കയും മാങ്ങയും അനാറുണ്ട് ഓറഞ്ചും ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൊണ്ട് നമ്മളിന്ന് നോമ്പ് തുറക്കുന്നത് കേട്ടോ. അപ്പം നിച്ചുമോൻ മാങ്ങയെല്ലാം തിന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 3 ഗ്ലാസ്സിൽ സ്ട്രോബെറി ജ്യൂസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിച്ചുമോന് സാധാരണ ജ്യൂസ് ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് ഞാൻ സ്ട്രോബെറി ജ്യൂസ് ഇഷ്ടമുണ്ടോ ഇല്ലേന്നൊക്കെ ഓനോട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ചോദിച്ചപ്പോൾ അവൻ പറയണേ നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ അന്ന് സ്ട്രോബെറി ജ്യൂസ് കേട്ടോ.
പറ്റൂല പറ്റൂല നിങ്ങളാകെ പറ്റൂല. ഇവിടെ ഇരിക്കണേ ആ ഓടെ
ഓനക്കിഷ്ടമായി. സാധാരണ ഓനക്ക് പാല് പാർന്ന് അടിച്ചതൊന്നും എനിക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് കേട്ടോ ഓന് കുടിക്കുന്നത്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അങ്ങനെ നിച്ചുമോൻ ഇതാ മാങ്ങ തിന്നുന്നു, പകുതിയാക്കി അവിടെ ഇടുന്നു. ഫുള്ളും തിന്നൂല, ബേജാറംസേനെ ഫുള്ളും നമ്മൾ തിന്ന് തീർക്കൊന്നുമില്ല, ബേജാറിൽ പകുതി തിന്ന് അങ്ങനെ ഇടുന്നു. അങ്ങനെ പാത്തൂസ് തന്നെ ഓളത് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓൾക്ക് കാണേണ്ടത് എന്താ അറിയോ? ഗ്ലാസ്സിൽ കൈയിടുക. ഓളെ വയറ് നിറഞ്ഞാൽ പിന്നെ അത് വൃത്തികേടാക്കുന്ന സ്വഭാവം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.
Bye, see.